ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യാതിഥികൾ നമ്മൾ സംസാരിക്കുകയാണ്.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതുപോലുള്ള കലോത്സവ വേദികളിലൂടെ കലാരംഗത്ത് വന്നവരാണ് ഞങ്ങളൊക്കെ തന്നെ. ഞാനാണെങ്കിലും വിഷ്ണു ആണെങ്കിലും, ഞാൻ കഥകളി സംഗീതം സ്കൂൾ യുവജനോത്സവത്തിന് സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നു. Vishnu Unnikrishnan മിമിക്രിയിൽ സ്റ്റേറ്റ് ഫസ്റ്റ് അല്ലായിരുന്നു? ആ, സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള വേദികളിലൂടെ വളരുന്ന കലാപ്രതിഭകൾ നാളത്തെ ഏറ്റവും മികച്ച, അല്ലെങ്കിൽ കേരളം കണ്ട എന്ന് അല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രതിഭകളായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കാരണം ഈ വേദിയിൽ നിന്നും ഉടലെടുത്ത ഒത്തിരി പ്രതിഭകൾ നാളത്തെ താരങ്ങളായി നമ്മളെ കാത്തിരിക്കുകയാണ്. അങ്ങനെ സംഭവിക്കട്ടെ. അന്ന് നമുക്കും പറയാം, ഇവരുടെ ആദ്യകാലങ്ങളിലെ പ്രകടനം ഞങ്ങൾ കണ്ടതാണെന്ന് അഭിമാനത്തോടു കൂടി മലപ്പുറത്ത് തീർച്ചയായിട്ടും. കാരണം സാധാരണ സ്റ്റേജ് ഷോകളിലൂടെ വന്ന ഞങ്ങൾക്കെല്ലാം ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നിട്ടുള്ള നാടാണ് നിങ്ങളുടേത്. ഈ സ്റ്റേജിലൊക്കെ കയറി നിൽക്കുമ്പോൾ നിങ്ങൾ തന്നൊരു കയ്യടി ശബ്ദം തന്നെയാണ് ഞങ്ങളിലെ കലാകാരന്മാരെ വളർത്തിയത്. അതിന് തികച്ചും അർഹർ നിങ്ങൾ തന്നെയാണ്, വേറെ ആരുമല്ല. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ വേദിയിൽ എത്തിച്ചേരാൻ സാധിച്ചാൽ. മാജിക് മഷ്റൂം എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു സിനിമ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ സെക്കൻഡ് ഹാഫ്, ആദ്യ ഭാഗത്ത് ഫസ്റ്റ് ഹാഫിൽ കഥയിലേക്ക് കിടക്കുകയും സെക്കൻഡ് ഹാഫ് മുതൽ നിങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുകയും ആകാംക്ഷഭരിതരാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല സിനിമയാണ് എന്നാണ് വിശ്വാസം. എല്ലാവരും ഒന്ന് പോയി കാണണം. കാരണം ഇതിൻ്റെ തിരക്കഥാകൃത്ത് പുതിയ നിങ്ങളുടെയൊക്കെ ഒരു പ്രായമുള്ള 10-21 വയസ്സുള്ള ആകാശ് ദേവ് എന്ന് പറയുന്നൊരു കൊച്ചു പയ്യനാണ്. ഒരുപാട് യുവാക്കളുടെ സ്വപ്നമാണ് ആ സിനിമ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നവരെല്ലാവരും തന്നെ ഒത്തിരി നാള് ആഗ്രഹിച്ച് ഈ സിനിമയിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള അതേ ആഗ്രഹം തന്നെ ആ കൊച്ചു ഹൃദയങ്ങളിലുണ്ട്. അങ്ങനെ സംഭവിച്ച സിനിമയാണ് മാജിക് മഷ്റൂം. അതിൻ്റെ നായിക അതേ അക്ഷയ ഉദയകുമാർ പുതിയ ആളാണ്. റീൽസിലൂടെ നിങ്ങൾക്കെല്ലാം സുപരിചിതരായിരിക്കാം അക്ഷയ. അക്ഷയുടെ മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ് ലവ് ടുഡേ എന്ന് പറയുന്ന തമിഴ് സിനിമയിൽ സെക്കൻഡ് ഹീറോയിനായിരുന്നു. ഇതാ Vishnu Unnikrishnan, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് അമർ അക്ബർ അന്തോണി എന്ന് പറയുന്നൊരു സിനിമയുടെ സ്ക്രിപ്റ്റുമായിട്ട് എൻ്റെ അടുത്തെത്തിയ കലാകാരനാണ്. പിന്നീട് കട്ടപ്പനയിലെ ഋതിക് റോഷൻ എന്ന സിനിമയിലൂടെ നായകനായി. ഇപ്പോൾ മാജിക് മഷ്റൂം എന്ന സിനിമയിലൂടെ ഞങ്ങൾ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു കോംബോയിലുള്ള സിനിമ നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നു, അത് ഈ സിനിമയിലുണ്ട്. പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ മിസ്റ്റർ അഷ്റഫ് പിലാക്കൽ, അദ്ദേഹം നടനാണ്, നിർമ്മാതാവാണ്. ഒത്തിരി സ്നേഹത്തോടെ മറ്റൊരു താരത്തെ ഞാൻ ഈ വേദിയിൽ പരിചയപ്പെടുത്തുന്നു. അബിബിന് നീ വാടാ ഫ്രണ്ടിലേക്ക് വാടാ. സാധാരണ ഇവന്റെ ശരിക്കുള്ള പേര് പോലും ഇടയ്ക്ക് ഞങ്ങൾ മറന്നു പോകും. ശരിക്കുള്ള പേരെന്താ അറിയോ? അബിൻ ബിനോന്ന് നമ്മൾ ശരിക്കുള്ള പേര്. ഇവന് അല്ലാതെ അറിയപ്പെടുന്നത് എന്താണ്? ആ നത്ത്. പക്ഷേ ഒരിക്കലും നത്തെന്ന് പറഞ്ഞിട്ട് ബോഡി ഷേമിങ് അല്ല, പക്ഷെ നത്ത് എന്ന് പറഞ്ഞാലാണ് ഇവനെ മനസ്സിലാവുന്നത്. നിനക്ക് അതുകൊണ്ട് എന്തെങ്കിലും വിഷമമുണ്ടോ?
ഒരു വിഷമമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
എന്നൊരു രണ്ട് വാക്ക് സംസാരം.
ഹലോ, ഉഷാറല്ലേ? വളരെയധികം സന്തോഷം. യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിൽ പങ്കെടുത്തതല്ലാതെ അതിൻ്റെ ഒരു സമാപന വേദിയിൽ നിൽക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം അതുവരെ ഒന്നും പോകത്തില്ല. ഒന്ന് ഏറ്റവും ലാസ്റ്റ് അല്ലെങ്കിൽ അതിന് മുമ്പത്തത് ഫസ്റ്റ് സെക്കൻഡ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷം. അതിന് ഈ സമാപന വേദിയിൽ ഞങ്ങളെ ഒരവസരം തന്ന ഈ കലപ്പുറത്തിൻ്റെ ഈ ഉത്സവത്തിൻ്റെ സംഘാടകർക്ക് ഞങ്ങൾ ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. ജനുവരി 23-ന് ഞങ്ങളുടെ മാജിക് മഷ്റൂം എന്ന് പറയുന്ന സിനിമ റിലീസായി. കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്. വളരെയധികം സന്തോഷം. ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. നല്ല സിനിമ തന്നെയാണ്. ചിരിക്കാനുണ്ട്, അതിലുപരി പ്രണയമുണ്ട്. പ്രണയിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഏ ഏ ആര്? ഇവിടെ എല്ലാരും പ്രണയിക്കാത്തവരാണ്. എന്നാ പ്രണയിക്കാത്തവരൊക്കെ പ്രണയിച്ച് തുടങ്ങാം ഈ സിനിമ കാണുമ്പോ, അല്ലേ? Okay okay. അപ്പൊ വളരെയധികം സന്തോഷം. നിങ്ങൾ സിനിമ കാണില്ലേ? അല്ല, എത്ര പേര് സിനിമ കണ്ടിട്ടുണ്ട്?
അല്ല, ഇവര് ഇവർ ഈ കലോത്സവ വേദിയിലെ തിരക്കിലായിരുന്നു. ദയവ് ചെയ്തിട്ട് ഇത് ഇന്നത്തോടുകൂടി തീരല്ലേ? അപ്പൊ നാളെ ഈ സിനിമ ഒന്ന് കാണോ പ്ലീസ്? റിക്വസ്റ്റ് ആണ്, ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്. ഈ സിനിമ കാണുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരുന്ന എത്ര പേരുണ്ട്? ഒന്ന് കൈ നോക്കൂ. Thank you, ഈ സപ്പോർട്ട് മതി. ഇനി ദാ നായകൻ Vishnu Unnikrishnan.
ഓക്കെ, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ.
നമസ്കാരം. ഒച്ചടഞ്ഞിരിക്കുവാണ്, ഉള്ളത് കൊണ്ട് ഓണം പോലെ. കുറെ ഇന്റർവ്യൂവിലൊക്കെ ഇരുന്ന് ഒച്ചടഞ്ഞു പോയി. ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഒരു കലോത്സവത്തിന്റെ സമാപന വേദിയിൽ ഇങ്ങനെ കയറി നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് കലാകാരൻ എന്ന് പറഞ്ഞ ഒരു അഡ്രസ്സ് ചെറുപ്പം തുടങ്ങി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയോണ്ടാണ്. കലയുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ വന്ന് നിൽക്കുന്ന എല്ലാവരും. അതുകൊണ്ട് ഭയങ്കര അഭിമാനമുണ്ട്. നാളെ നിങ്ങളും നിങ്ങളുടെ കലാജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ, സക്സസ് ആവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഇതുപോലൊരു വേദിയിൽ കയറുന്ന എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. ഞാൻ LKG പഠിക്കുമ്പോൾ അന്ന് എനിക്കൊരു കുഞ്ഞ് സ്റ്റീൽ ഗ്ലാസ്സാണ് സമ്മാനമായിട്ട് കിട്ടിയത്. കൈയടിക്കാമോ? അത് കഴിഞ്ഞ് പിന്നെ സ്കിറ്റൊക്കെ ചെയ്യാൻ തുടങ്ങി ഞങ്ങൾ കൂട്ടുകാർ കൂടി. പിന്നത്തെ കൊല്ലം എനിക്കൊരു സോപ്പ് പൊട്ട് കിട്ടി, ഓറഞ്ച് കളറ്. പിന്നത്തെ കൊല്ലം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മഗ് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ പല ഷീൽഡുകൾ, സമ്മാനങ്ങൾ, അങ്ങനെ അങ്ങനെ മികച്ച യുവനടനുള്ള അവാർഡ്, കേരള ഫിലിം ക്രിട്ടിക് അവാർഡൊക്കെ എൻ്റെ വീട്ടിലിപ്പോൾ ദൈവം സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ അതിൻ്റെയൊക്കെ തുടക്കം കലാകാരനാവണമെന്നുള്ള ആഗ്രഹത്തിന്റെ പേരിൽ ഇങ്ങനെ വേദികളിൽ കയറിയതാണ്. അപ്പോ ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ സിനിമ കാണാന്ന് പറഞ്ഞവരോട് എല്ലാരും കാണണം കേട്ടോ. കാണുമോ? Thank you. കൂടുതലൊന്നും പറയാനില്ല, പൊരിച്ചെടുക്കാം. എടാ സൗണ്ട് ഇല്ലടാ, ഉള്ള സൗണ്ടും വെച്ച് വെറുതെ ഒന്ന് ട്രൈ ചെയ്യാം. ഞങ്ങളുടെ എല്ലാ സിനിമയിലും അഭിനയിച്ച ആളെ കോട്ടയം പ്രതിഭേട്ടൻ, പ്രതിഭേട്ടൻ്റെ സൗണ്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്യാം.
നിങ്ങൾക്ക് പട്ടായത്തിന് ടൂർ പോകണോ നിർബന്ധമുണ്ടോ? ഇവിടെ ഊട്ടിയുണ്ട്, മൂന്നാറുണ്ട്, ലുലുമാളുണ്ട്. ആ എന്നായാലും സീസൺ കലോത്സവം കീടുക്കി തിമിർത്തു കാലക്കി.
Thank you.
Okay, നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ ഈ സിനിമയിലെ നായിക അക്ഷയ ഉദയകുമാർ.
ഇതിപ്പോ പ്രശ്നാവല്ലോ.
ഞാനിങ്ങനെ അധികം ക്രൗഡിനടുത്ത് സംസാരിച്ചിട്ടില്ല. ഞാൻ അധികം ഇങ്ങനെ ക്രൗഡിനോട് സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പേടിയൊക്കെ ഉണ്ട്. ഇവിടെയുള്ള എല്ലാവരെയും അറിയാൻ തോന്നുന്നു, എന്നെ അങ്ങനെ അറിയില്ലായിരിക്കും. അപ്പം അക്ഷയ, എൻ്റെ പേര് അക്ഷയ എന്നാണ്. ശ്ശോ. അയ്യോ, ഞാനിതുപോലെ സ്കൂൾ കലോത്സവത്തിനൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. നാടകം നാടകം അല്ലെങ്കിൽ തിരുവാതിര അങ്ങനത്തെ കുറേ പരിപാടികളായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം, അത്രേ ഉള്ളൂ. സ്റ്റെപ്പ് മാജിക് മഷ്റൂം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂവി ഇറങ്ങിയിട്ടുണ്ട്. ഞാനിതുപോലെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പഠിത്തം വരത്തില്ല എന്ന് മനസ്സിലായി. അപ്പോൾ നാടകമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു വട്ടം നാടകം ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പറഞ്ഞു, ലൈക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. അന്ന് ലൈക്ക് അഭിനയിക്കണമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ലൈക്ക് ആരും സപ്പോർട്ടില്ലാത്ത സമയത്ത് ഭയങ്കര വാശി പിടിച്ച് ചെയ്തതാണ് സിനിമ വേണോന്ന് പറഞ്ഞിട്ട്. ഇപ്പം മലയാളത്തിലൊരു സിനിമ ചെയ്തു. ഇനിയും കുറേ കുറേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പുതുമുഖമാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. Thank you so much.
Okay, thank you. ഇനി വിളിക്കുന്ന ആൾക്ക് നമുക്കൊരു ഏറെ അഭിമാനമുള്ള ആളാണ് വിളിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നമ്മുടെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഷറഫു പിലാക്കലിന്റെ ബ്രദറാണ് നമ്മുടെ ഈ സിനിമയുടെ producer Ashraf Pilakkal. Okay,
hello, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ സർഫാണ് എന്നോട് പറഞ്ഞിട്ട് ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ. ഞങ്ങൾ എടപ്പാൾ വരെ വന്നിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇതിപ്പോൾ ഇവിടെ വന്നപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇത്രയും ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഈ നാട്ടുകാരുടെ മുമ്പിൽ കയറി നിൽക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളൊരു കൊച്ചു സിനിമയായിട്ടാണ് വന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.
okay, thank you. അപ്പോൾ നമ്മുടെ ഇത്രയും ആളുകൾ വന്നിട്ട് നമ്മളൊന്നും ക്ഷയിക്കാതെ വിടുന്നത് മോശമാണ്. നമ്മുടെ നാദിർഷയ്ക്ക് നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടും. റെഡി അല്ലേ?
പാടാം. പക്ഷെ അതിനു മുമ്പ് ഞാൻ വേറെ കാര്യം പറയട്ടെ. നമ്മുടെ പ്രൊഡ്യൂസറെ കുറിച്ചിട്ട് പറഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് കാശുണ്ടാക്കി പ്രൊഡ്യൂസർ ആയതല്ല കേട്ടോ. കാരണം സിനിമയിൽ ആർട്ട് അസിസ്റ്റൻ്റായിട്ട് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് ചെറിയ തൊഴിൽ ചെയ്ത് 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 വളർന്ന് ഈ സിനിമ പ്രൊഡ്യൂസറായി മാറിയതാണ്. സാധാരണക്കാരനാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാം ഈ പറയുന്ന നല്ല സിനിമകൾ, ഈ പറയുന്ന എല്ലാ മനസ്സുകളിലും ഒരു സിനിമ ചെയ്യണം, സംവിധാനം ചെയ്യണമെന്നും എഴുതണമെന്നും പാടണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാണ് ഈ യുവ ഹൃദയങ്ങളെല്ലാവരും. ഇത്തരത്തിലുള്ള സിനിമകളുടെ പ്രോത്സാഹനങ്ങൾ അല്ലെങ്കിൽ ഈ സിനിമകൾ വളർന്നാൽ മാത്രമാണ് നമുക്കെല്ലാം അവസരങ്ങളുണ്ടാവുള്ളൂ. അതിന്റെ പേരിൽ ദയവ് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കണം, പ്രോത്സാഹിപ്പിക്കണം. പിന്നെ
Super.
Thank you, thank you so much.
Sharafu.
MTN News Malayalam Television Network.